വ്യത്യസ്തമായ ജീവിതങ്ങൾ പൊളിറ്റിക്സ് കേരളയിൽ ചർച്ചാ വിഷയമാകാറുണ്ട്. ഒരുപാട് വ്യത്യസ്തമായ ജീവിതങ്ങളെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ അവതരിപ്പിക്കുന്ന ജീവിതം ബാബു മൂവാറ്റുപുഴ എന്ന വ്യക്തിയുടേതാണ്. ബാബു മൂവാറ്റുപുഴ നല്ല സിനിമകളെ സ്നേഹിക്കുന്ന ആളാണ്. സിനിമയോടുള്ള അമിതമായ താല്പര്യം, അഗാധമായ താല്പര്യം അദ്ദേഹത്തിനുണ്ട്. മലയാളത്തിലെ ക്ലാസിക് സിനിമകളെക്കുറിച്ചുള്ള നല്ല അവബോധമുണ്ട്. അതാണ് ബാബു മൂവാറ്റുപുഴയുടെ പ്രത്യേകത. ബാബു മൂവാറ്റുപുഴ പലപ്പോഴും എന്നെ വിളിക്കുന്നത് പൊളിറ്റിക്സ് കേരളയിൽ വരുന്ന സ്റ്റോറികളുമായി ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ പഴയ സിനിമകളുടെ കഥകൾ പറയാനായിരിക്കും. ബാബു മൂവാറ്റുപുഴ ആദ്യമൊക്കെ പിടിതന്നില്ലെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി, രണ്ട് നല്ല സിനിമകൾ മലയാളത്തിന് സംഭാവന ചെയ്ത നിർമ്മാതാവ് കൂടിയായിരുന്നു അദ്ദേഹം, സഹനിർമ്മാതാവ് കൂടിയായിരുന്നു അദ്ദേഹം. രാജേഷ് പിള്ളയുടെ ആദ്യ ചിത്രമായ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നിർമ്മിച്ചത് ബാബു മൂവാറ്റുപുഴയാണ്. എം ഡിയുടെ തീർത്ഥാടനം, ചലച്ചിത്രകാവ്യമായ തീർത്ഥാടനം നിർമ്മിച്ചത് നിർമ്മിച്ചവരിൽ ഒരാൾ. ഈ രണ്ട് ചിത്രങ്ങളിലും സഹനിർമ്മാതാ സഹനിർമ്മാതാവായിരുന്നു അദ്ദേഹം. അത് അതും ബാബു മൂവാറ്റുപുഴയാണ് എം ഡിയുടെ തീർത്ഥാടനം തിരശ്ശീലയിൽ എത്തിച്ചത്. രാജേഷ് പിള്ള ഒരുപാട് ഉയരങ്ങളിലേക്ക് പിന്നീട് കയറിപ്പോയി. പക്ഷേ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ എന്ന ചിത്രം പരാജയപ്പെട്ടു. തീർത്ഥാടനവും അപ്രതീക്ഷിതമായി പരാജയപ്പെട്ട ചിത്രമാണ്. എം ഡിയുടെ തന്നെ വാനപ്രസ്ഥം എന്ന ചെറുകഥയാണല്ലോ തീർത്ഥാടനമായി മാറിയത്. കണ്ണനായിരുന്നു അതിന്റെ സംവിധായകൻ. എം ഡിയുടെ സ്ക്രിപ്റ്റ് സിനിമയാക്കണം എന്നുള്ളത് തന്റെ ഒരു സ്വപ്നമായിരുന്നു എന്നാണ് ബാബു മൂവാറ്റുപുഴ പറയുന്നത്. ആ സ്വപ്നം സബലീകരിച്ചു. ലാഭനഷ്ടങ്ങൾ നോക്കിയില്ല. രണ്ട് സിനിമയെടുത്ത് രണ്ട് സിനിമയിലും കൈപൊള്ളിയെങ്കിലും ആത്മവിശ്വാസം അദ്ദേഹം കൈവിട്ടതുമില്ല. ബാബു മൂവാറ്റുപുഴ മൂവാറ്റുപുഴക്കാർക്ക് സുപരിചിതനാണ്. പക്ഷേ അദ്ദേഹത്തെ അറിയണം നമ്മൾ. മൂവാറ്റുപുഴക്കാർ മാത്രം അറിഞ്ഞാൽ പോരാ, എല്ലാ മലയാളികളും എല്ലാ മലയാളികളും അറിയണം. അറിഞ്ഞ അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ബാബു മൂവാറ്റുപുഴയെ പോലെയുള്ള വ്യക്തികളെ തിരിച്ചറിയാൻ പറ്റൂ. ഇതുപോലുള്ള വ്യക്തികൾ ഉണ്ടായിരുന്നു, ഉണ്ടാ ഉണ്ട് കേരളത്തിൽ എന്ന തിരിച്ചറിവ്. ബാബു മൂവാറ്റുപുഴ രണ്ട് സിനിമകളെടുത്ത് കൈപൊള്ളിയത് കൊണ്ട് ഇനിയൊരു സിനിമ എടുക്കാനുള്ള, അല്ലെങ്കിൽ ഒരു ഇനിയൊരു സിനിമയ്ക്ക് വേണ്ടി പണം എറിയാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരിക്കില്ല. കാരണം സിനിമ ഒരു മായാജാലമാണ്. ജയിക്കുന്നവരുടേതാണ് സിനിമ, തോൽക്കുന്നവരുടേതല്ല സിനിമ. എപ്പോഴും ജയിക്കണം, അതാണ് സിനിമയുടെ കാവ്യ നീതി. ബാബു മൂവാറ്റുപുഴ എടുത്ത രണ്ട് ചിത്രങ്ങളും സാമ്പത്തികമായി വലിയ വിജയം അദ്ദേഹത്തിന് നൽകിയില്ല നൽകിയില്ലെങ്കിലും രണ്ട് ചിത്രങ്ങളും ചരിത്രമായി മാറിയെന്ന് ഓർക്കണം.
ഹൃദയത്തിൽ സൂക്ഷിക്കാൻ എന്ന ചിത്രത്തിലൂടെയാണ് രാജേഷ് പിള്ള എന്ന സംവിധായകൻ കടന്നു വരുന്നത്. പിന്നീട് അദ്ദേഹം ട്രാഫിക് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റി. തീർത്ഥാടനം ജയറാം ചെയ്ത നല്ല വേഷത്തിൽ വേഷങ്ങളിൽ ഒന്നാണ്. ജയറാം നന്നായി അഭിനയിച്ച ചിത്രം. എം ഡിയുടെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കണം എന്ന ആഗ്രഹം ജയറാം സബലീ സബലീകരിച്ച ചിത്രം അതാണ് തീർത്ഥാടനം. ബാബു മൂവാറ്റുപുഴയ്ക്ക് ഒരുപാട് അവകാശവാദങ്ങളൊന്നുമില്ല. താൻ ആരാണെന്ന് അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു നടക്കാറുമില്ല. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. സിനിമയാണ് അദ്ദേഹത്തിന് എല്ലാം. സിനിമയാണ് അദ്ദേഹത്തിന്റെ ജീവശ്വാസം.